ജനങ്ങൾക്ക് ഇനി സംശയം സ്വർണ്ണവില ഇനി കൂടുമോ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 72,640 ആണ്. അപ്പോൾ ഇനി കൂടുമോ കുറയോ എന്നുള്ള സംശയം ഉണ്ടാവും. ഇപ്പോൾ പ്രത്യേകിച്ച് ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ എത്ര ആയിട്ടുണ്ടായിരുന്നു, 90ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. I mean 3390. അപ്പോൾ പക്ഷേ 3400-ക്ക് പോയില്ല. എന്നിട്ട് ഗോൾഡ് അവിടുന്ന് ഇന്ന് രാവിലെ ആയപ്പോഴേക്ക് എന്തായി, 3360-ന്റെ അവിടെ നിന്നു. പക്ഷേ അവിടുന്ന് താഴേക്ക് ഗോൾഡ് പോയി, 3351 US ഡോളറിന്റെ അങ്ങോട്ടൊക്കെ ഗോൾഡ് ഇറങ്ങി. ഈ ഗോൾഡ് അങ്ങോട്ടൊക്കെ ഇറങ്ങിയ ഗോൾഡ് വീണ്ടും എന്തായിട്ടുണ്ട്, മുകളിലേക്ക് തന്നെ പോയിട്ടുണ്ട്, 3364 US ഡോളറിന്റെ അവിടെ. പക്ഷേ അവിടെ പിടിച്ചു നിൽക്കാൻ ഗോൾഡിന് കഴിഞ്ഞില്ല. വീണ്ടും ഗോൾഡ് 3360-കളിലേക്ക് തന്നെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി സ്വർണ്ണവില രാത്രി കൂടുമോ എന്നുള്ളതാണ്. കേരളത്തിൽ നാളെ കേരളത്തിൽ സ്വർണ്ണവില കൂടുമോ എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം വെച്ച് കഴിഞ്ഞാൽ ട്രംപിന്റെ താരീഫാണ്. ട്രംപ് സ്റ്റീലും അലുമിനിയം നാളെയാണ് പറഞ്ഞിട്ടുള്ളത് താരീഫിന്റെ ഡേറ്റ്. അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ അദ്ദേഹം ഇതും പറഞ്ഞു, ആരൊക്കെ ഞങ്ങൾ നോക്കട്ടെ, ഓഫറുണ്ട്, ആരെങ്കിലുമൊക്കെ വരി നമുക്ക് സംസാരിക്കാൻ, നെഗോഷിയേഷൻസ്. അപ്പോൾ ഗോൾഡ് എന്തായിക്കാണ്, ഒന്ന് ഇടിഞ്ഞേക്കാണ്. പക്ഷേ ആ താരിഫ് എന്ന സാധനം അദ്ദേഹം എടുത്ത് ഒഴിവാക്കിയില്ല. ചൈനയുമായിട്ട് ചൈനയോട് നൈസ് ഗൈ ഒന്നും ആവില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഇപ്പോൾ ഷീ ജിൻപിങ്ങിനോട് ഈ ആഴ്ച സംസാരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ ഇതൊക്കെ ഇപ്പോൾ ഇതായിട്ട് തന്നെ നടന്നു കൊണ്ടുപോകുന്നു, മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങളായിട്ട്. പിന്നെ ഇടയ്ക്ക് ഇറാന് ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിന്റെ വിഷയത്തിലാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്. അതിപ്പോൾ ശരിയായിട്ടില്ല, അതൊരു അലങ്കോലപ്പെട്ട് കിടക്കുകയാണ് ആ ടോക്സ്. അപ്പോൾ അതുമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പശ്ചാത്തലത്തിൽ ഗോൾഡ് എന്താവുന്ന, അപ്പോൾ ഗോൾഡിന് ഇനി അത്രയും ഉയർത്തിക്ക് പോയതല്ല, അപ്പോൾ ഒരു പുൾ ബാക്ക് ഉണ്ടായി. അത് ഉണ്ടായി എന്നല്ല, അത് ഇപ്പോൾ കുറേ സമയം നിന്നു, ഒരുപാട് സമയം നിന്നു. 3360-കൾ കുറേ നിന്നു. 3360 പണ്ടത്തെ റെസിസ്റ്റൻസ് ആയിരുന്നു. ഇപ്പോൾ 3360 സപ്പോർട്ടായി കണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇനി എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി വലിയ രീതിയിൽ സ്വർണ്ണവില വീണ്ടും ഈ ട്രംപ് ഞാൻ നീട്ടുന്നുണ്ട് നീട്ടണില്ല എന്നൊക്കെ പറയാൻ, നീട്ടുന്നുണ്ട് നീട്ടി എന്ന് പറയാണ്. അത് നാളെയാണല്ലോ അലുമിനിയത്തിന്റെ സ്റ്റീലിന്റെ ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. മൂപ്പര് അങ്ങനെയൊക്കെ മാറ്റി അദ്ദേഹം പ്രസിഡന്റ് മാറ്റി പറയലൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം മാറ്റി പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി സ്വർണ്ണവില എന്താവും, 3400 കടക്കും. ഇനി അദ്ദേഹം ഈ ആഴ്ചയിൽ തന്നെ അത് മാറ്റണില്ലെങ്കിൽ എന്താവും, 3500 തന്നെ ഈ ആഴ്ചയിൽ കടന്നേക്കും. അപ്പോൾ സ്വർണ്ണവില കുതിച്ചുയർന്ന് 75,000-ലേക്കാണ് പോയേക്കും അദ്ദേഹം ഈ അലുമിനിയത്തിന്റെ സ്റ്റീലിന്റെ സാധനം മാറ്റിയില്ലെങ്കിൽ. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം മാറ്റാത്ത സ്ഥിതിക്ക് പിന്നെ അദ്ദേഹമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ചൈനയുമായിട്ട് ഈ ആഴ്ച സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലൊക്കെ പോസിറ്റീവ് റിസൾട്ടുകൾ വരുന്നില്ലെങ്കിൽ അങ്ങനെ പോവും. ഇനിയിപ്പോൾ ഇന്നത്തെ ആഴ്ച ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ന് രാത്രി സ്വർണ്ണവില കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള വിപണി പ്രകാരം കേരളത്തിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത നില തന്നെയാണ്.